പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
അപകടങ്ങൾ ഒഴിയാതെ തിരൂർ-താനൂർ പാത. തിരൂർ നടുവിലങ്ങാടിയിൽ തെറ്റായ ദിശയിലൂടെ അമിത വേഗതയിലെത്തിയ ലോറി പിക്കപ്പ് വാനിലിടിച്ചു. ആർക്കും പരിക്കേറ്റിട്ടില്ല. വാഹനങ്ങൾക്ക് സാരമായ തകരാർ സംഭവിച്ചു.
തിരൂർ-താനൂർ പാതയിൽ പൂക്കയിൽ ജംഗ്ഷൻ എത്തുന്നതിന് മുൻപായി നടുവിലങ്ങാടിയിൽ രാവിലെ 11:30-യോടെയാണ് അപകടം. തെറ്റായ ദിശയിൽ അമിത വേഗതയിലെത്തിയ ലോറിയും പിക്കപ്പ് വാനുമാണ് കൂട്ടിയിടിച്ചത്. വാഹനങ്ങളിലുണ്ടായിരുന്നവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. താനൂരിൽ നിന്ന് തിരൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന മീൻ കയറ്റിയ ലോറിയും തിരൂരിൽ നിന്ന് പോകുകയായിരുന്ന കുടിവെള്ളം കൊണ്ടുപോകുന്ന പിക്കപ്പ് വാനുമാണ് അപകടത്തിൽപ്പെട്ടത്. തെറ്റായ ദിശയിൽ അമിത വേഗതയിലെത്തിയ മീൻ ലോറിയാണ് അപകടമുണ്ടാക്കിയതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. വേഗതയിലെത്തിയ ലോറി പിക്കപ്പിന്റെ സൈഡിൽ ഇടിക്കുകയായിരുന്നു. ലോറിയുടെ മുൻഭാഗവും പിക്കപ്പിന്റെ വശവും തകർന്നു. അപകടത്തെ തുടർന്ന് ഏതാനും സമയം ഗതാഗതം തടസ്സപ്പെട്ടു. പോലീസ് എത്തി ലോറിയും ലോറി ഡ്രൈവറെയും കസ്റ്റഡിയിലെടുത്തു. ലോറി റോഡിൽ നിന്ന് മാറ്റിയ ശേഷം ഗതാഗതം പുനഃസ്ഥാപിച്ചു.